എൻ്റെ പേര് അജിത. ഞാൻ കരവാളൂർ പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. അതായത് ഞാൻ 14 വർഷം കൊണ്ട് തെങ്ങേറ്റ തൊഴിലാളിയാണ്. അപ്പോൾ എനിക്ക് കരാട്ടെ കുഞ്ഞുനാൾ തൊട്ടേ കരാട്ടെ പഠിക്കാനൊരു താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അതിനുള്ള സാഹചര്യമൊന്നും എത്തിയില്ല. പക്ഷേ കരാട്ടെ ആദ്യമായിട്ട് അല്ലാതെ ഈ പഠിക്കാൻ പോകുന്നതിനെല്ലാം സാമ്പത്തികപരമായിട്ട് എത്താത്ത പലരും പോകാൻ പറ്റാതെ അങ്ങനൊരു സാഹചര്യമാണ്. കാര്യം വെച്ചാൽ നല്ല വരുമാനം കൊടുത്ത് പഠിക്കുന്നവരൊക്കെയാണ് ബ്ലാക്ക് ബെൽറ്റൊക്കെ എടുത്തെടുത്തുന്നത്. അപ്പോഴങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കുടുംബശ്രീ വഴിയായിട്ട് ഇങ്ങനെ പിന്നെ ഒരു ട്രെയിനിങ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. കരാട്ടെക്കുറിച്ചൊരു ട്രെയിനിങ് ഉണ്ടെന്ന് അറിഞ്ഞത്. അത് നമുക്കൊരു രൂപ പോലും നമുക്ക് ചിലവില്ല, ഇങ്ങോട്ടായിട്ട് നമുക്ക് പിന്നെ വണ്ടിക്കൂലി തന്ന് തന്നെ നമ്മളെ വിളിക്കുന്നതാണെന്ന് അറിഞ്ഞപ്പോൾ ഏറ്റവും നല്ലത് പഠിക്കാനെന്നുള്ളൊരാഗ്രഹം തോന്നി. കടയ്ക്കൽ പഞ്ചായത്ത് ഹോളിൻ്റെ മേളിലാണ് ട്രെയിനിങ് നടക്കുന്നത്. എല്ലാ ആഴ്ചയും ശനിയാഴ്ച അവിടെ ട്രെയിനിങ്ങിന് പോകുന്നുണ്ട്. ഇതുവരെ മുടങ്ങാതെ പോവുകയും നമുക്ക് പല പല പിന്നെ ശരീര വഴക്കത്തിന് വേണ്ടിയുള്ള കരാട്ടയിൽ ഓരോ ഭാഗങ്ങളും പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഭംഗിയായി തന്നെയാണ് അവർ പഠിപ്പിക്കുന്ന മിസ്സുകളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ സ്ത്രീകൾ പല സമയത്ത് ഓരോ കാര്യത്തിനും പുറകോട്ട് നിൽക്കുന്ന സ്ഥാനത്ത് നമ്മൾ സ്ത്രീകളിൽ നിന്ന് മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യവും അവർക്ക് സ്വയം സുരക്ഷ ഒരുക്കുവാനും പല ഭാഗങ്ങളിൽ അവർ ഒറ്റപ്പെട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ ജോലിയെ സംബന്ധിച്ചാണെങ്കിൽ ഒറ്റയ്ക്ക് തന്നെയാണ് പോയി തെങ്ങേറ്റം കഴിഞ്ഞ് ചിലപ്പോഴൊക്കെ ഈ കൊല്ലം, കരുനാഗപ്പള്ളി, ഓച്ചിറ, കായംകുളം ഇങ്ങനെ ദൂരെയൊക്കെയാണ് പോയി ചെയ്യുന്നത്. അപ്പോൾ തിരിച്ച് ഞാൻ വരുമ്പോൾ ചിലപ്പോൾ രാത്രി 8:30 9 മണിയൊക്കെ. അപ്പോൾ നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്ന് അറിയാവുന്ന കാര്യങ്ങളാണ്. പല സ്ത്രീകളും എന്തെങ്കിലും ഒരു അവരെ നേരെ അട്രാക്ട് ചെയ്യാൻ വരുമ്പോൾ അവർ പെട്ടെന്ന് അങ്ങ് പിന്നെ ബോധം അതുപോലെ ഒരു പെട്ടെന്ന് ഭയപ്പെട്ട് പോകുന്ന ഒരവസ്ഥയിൽ നമുക്ക് ഏറ്റവും സ്വയം രക്ഷയ്ക്ക് പറ്റുന്നൊരു കാര്യമാണ് ഈ കരാട്ടയിൽ. അതിൽ ഞാനും ചെയ്യുന്നുണ്ട്. വീട്ടിൽ എൻ്റെ പിള്ളേരെല്ലാവരും ഇതിനെ സപ്പോർട്ടാണ്. പക്ഷേ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട് പലരോടും, ഇത് ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നൊരു കാര്യമാണ്, സ്ത്രീകളെല്ലാം പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. നമുക്ക് പിന്നെ നമ്മുടെ ആഗ്രഹങ്ങളനുസരിച്ച് നമുക്ക് എത്രത്തോളം പഠിക്കാമോ അത് പഠിക്കാനും പറ്റുന്ന കാര്യമാണ്. സമൂഹത്തിൽ ഇന്ന് നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു വിലയും ഇന്ന് ഞാൻ തെങ്ങേറ്റം മാത്രമല്ല കരാട്ടയ്ക്കും കൂടെ പോകുന്നറിയുമ്പോൾ എല്ലാവരും എന്നോട് പ്രത്യേകിച്ചൊരു ബഹുമാനത്തോടെ പറയും, ആ കരാട്ടയും കൂടെ ഉണ്ടല്ലേ, അപ്പം നിന്നോട് നിന്ന് സംസാരിക്കുന്നതിന് ഇച്ചിരി അകലം പാലിക്കണമെന്നൊക്കെ തമാശയ്ക്കൊക്കെ ജോക്ക് പറയുന്നവർ വരെയുണ്ട്. എങ്കിലും അത് ഒരു സന്തോഷമായ കാര്യമാണ്. ബാക്കി പഠിച്ചെടുക്കണമെന്ന് എനിക്ക് ഒത്തിരി താല്പര്യമുണ്ട്. ഇനിയും പുറകോട്ട് മാറി ഭയത്തോടെ നിൽക്കുന്ന സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ഇത് പഠിച്ചിട്ട് കുഞ്ഞുങ്ങളെ കുഞ്ഞുനാൾ തൊട്ടേ ഇത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പം നമ്മൾ ഇത്രയും എത്തിയ സ്ഥിതിക്ക് എങ്കിലും നമുക്ക് പഠിച്ചെടുക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഏകദേശമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നന്ദി സാർ.
ഈ ദിവസം എത്ര തെങ്ങ് പിന്നെ രാവിലെ ഇറങ്ങിയിട്ട് എത്ര തെങ്ങൊക്കെ കയറേണ്ടി വരും?
അത് അങ്ങനെയല്ല, നമ്മുടെ സമയം അനുസരിച്ചാണ്. ഒരു തെങ്ങിന് ഇത്ര രൂപയെന്നാണ് നമുക്ക് റേറ്റ്. അത് നമ്മുടെ ആരോഗ്യം അനുസരിച്ച് നമ്മൾ എത്ര ചെയ്യാമോ അതനുസരിച്ച്. ഇപ്പം നമ്മളിപ്പോൾ ഇറങ്ങിയിട്ട് ഇന്നിപ്പോൾ നമുക്ക് 1000 മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് പോവാം. 2000 മതി എന്നുണ്ടെങ്കിൽ നമ്മുടെ സാമ്പത്തികം നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ 30 രൂപ സമയമായിരുന്നു. ആ സമയത്തൊക്കെ നമുക്കാണെങ്കിൽ കാശ് കിട്ടിക്കഴിഞ്ഞ് നമ്മുടെ ഇപ്പം എൻ്റെ മോനാണെങ്കിൽ ഇപ്പം MBAക്ക്, അതായത് ജോലി PG കഴിഞ്ഞിട്ട് ജോലിയോടുകൂടി MBAക്ക് ബാംഗ്ലൂർ പഠിക്കുകയാണ്. ഇതിനൊന്നും ആ ഭാഗത്തെത്തും എന്നൊരു സാഹചര്യം പോലും എനിക്കില്ലാത്തൊരു വ്യക്തിയാണ്. എന്നെക്കുറിച്ച് അറിയാവുന്നവർക്ക് അത്രമാത്രം അറിയാം. കാര്യം വെച്ചാൽ 16 വർഷമാണ് ഞാൻ വാടകയ്ക്ക് താമസിച്ച് ഒക്കെ എത്തിയത്. എന്നാൽ ഇന്ന് എൻ്റെ മൂത്ത മോൻ അവിടെ എത്താനും ഇളയ മോനിന്ന് ഡിപ്ലോമയ്ക്ക് ITI പാസ്സായിട്ട് നാഗർകോവിലെത്താനും ഒക്കെ ഈ ഒരു വരുമാനം ഏറ്റവും വലിയൊരു ഉപകാരം. സോ ഈ തെങ്ങേറ്റം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആദ്യ സമയങ്ങളിൽ 2011 ഇറങ്ങുന്ന സമയത്ത് ആ സ്ത്രീകൾ പോലും നമ്മളെ, ഒന്നാമത്തെ കാര്യം നമ്മൾ സ്ത്രീകൾ മുന്നോട്ട് വെക്കുന്ന കാല് പുറകോട്ട് വലിക്കാൻ സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകൾക്കൊരു തടസ്സമായി നിൽക്കുന്നത്, അല്ലാതെ ആരുമല്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പിന്നെ എന്തുവാ പറയുന്നത്, പിന്നെ മുന്നോട്ട് വെക്കുന്ന നമ്മൾ ആ ഉയർച്ചയിലേക്ക് അവർ തടസ്സപ്പെടും. ഇതിന് ഇറങ്ങേണ്ട കാര്യമുണ്ടോ, നാണക്കേടല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേങ്കിലും അതെല്ലാം തരണം ചെയ്ത് ഞാൻ 2011 ഇറങ്ങി 14 വർഷത്തിൽ ഇപ്പോൾ സ്വന്തമായിട്ട് വീട് വെക്കാനും വസ്തു വാങ്ങിക്കാനും കുഞ്ഞുങ്ങളെ ഇവിടെ എത്തിക്കാനും എല്ലാം നല്ലൊരു വരുമാനം. അത് നമ്മൾ തീരുമാനിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെക്കാളും മികച്ചതായിട്ട് പഠിക്കണോ, അതിനുള്ള സാമ്പത്തികം നമുക്ക് വേണോ, ഇതൊക്കെ വേണം. നമ്മൾ തീരുമാനിക്കുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുക. നമുക്കിപ്പം 10 രൂപ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് നിർത്താം. പക്ഷേ നല്ല പിന്നെ ഒരു പിന്നെ ശരീരത്തിന് ഭയങ്കര പിന്നെ കഷ്ടപ്പെട്ടൊരു പണിയാണ് തെങ്ങേറ്റം എന്ന് പറയുന്നത്. കാരണം ചിലയിടത്തൊക്കെ ആണെങ്കിൽ പിന്നെ ഹൈറ്റ് എല്ലായിടും ഒരുപോലെയല്ല. ചില കടൽ തീരം കായൽ തീരമൊക്കെ ആണെങ്കിൽ തെങ്ങ് ചരിഞ്ഞായിരിക്കും കിടക്കുന്നത്. അവിടെയൊക്കെ നമ്മൾ കിടന്നാണ് തേങ്ങാക്കൊല മുതുകിൽ എറിയണം, വെള്ളത്തിൽ പോവാത്ത രീതിയിൽ. ഇപ്പം ഞാൻ 14 വർഷമായപ്പോഴത്തേനും ഇപ്പം എനിക്ക് ഉറക്കത്തിലായാലും മെഷീനിൻ്റെ കാലിട്ടാൽ ഞാൻ കയറി പോകും. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഇതായി പോയി. പക്ഷേ ആദ്യം പഠിക്കുന്നവർക്കൊക്കെ ഒരു ഭയമാണ്. പിന്നെ ഈ പരുന്തിൻ്റെ ശല്യം ഭയങ്കര ഒരു ഇതാണ്. ഓച്ചിറക്കലാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ 3 ഇരട്ടി ഹൈറ്റ് ഉണ്ട് ഓച്ചിറ തെങ്ങിനൊക്കെ. അതൊക്കെ രണ്ടെളുപ്പം നിന്നൊക്കെ വന്നു. പിന്നെ ഇപ്പം എനിക്ക് ഉയരങ്ങളിൽ പോകുന്ന ഇഷ്ടം, കാണാൻ നല്ല ഭംഗിയാണ്. ഏറ്റവും ഉയരങ്ങളിൽ പോയ സ്വന്തം പിന്നെ വീട് മുറ്റത്ത് നിൽക്കുന്ന ആ ഒരു ഭയങ്കര ഹൈറ്റുള്ള തെങ്ങ്, അതിൻ്റെ മണ്ടയിൽ കയറി നിന്നിട്ട് ഞാൻ കടൽ കണ്ടു. ആ വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങളുടെ തെങ്ങിൻ്റെ മണ്ടയിൽ ഇരുന്നാൽ കടൽ കാണാം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിതുവരെ കണ്ടില്ല. ഞാൻ പറയും കയറി വാ. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു സന്തോഷമാണ്. എങ്കിലും ഇനി ഇത്രയും കൂടെ ചെയ്തിട്ട് ആ ഒരു മേഖലയിലേക്ക് സ്ത്രീകൾ വരുന്നതും എനിക്ക് നല്ല കാര്യം തന്നെ. അതിൻ്റെ കൂടെ ട്രാക്ടർ, ടില്ലർ, ഗ്രാസ് കട്ടിങ് ഇതിൻ്റെയൊക്കെ വർക്കുണ്ട്. ട്രാക്ടർ ഓടിക്കുന്നുണ്ട് കൃഷി ഓഫീസിൻ്റെ നമ്മുടെ ഇതൊക്കെ ഉണ്ട്. എനിക്കുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ കരാട്ടെ ഫുള്ളായിട്ട് പഠിച്ചെടുക്കണം. അവർ ബ്ലാക്ക് ബെൽറ്റിൽ ഞാൻ നിർത്തത്തില്ല. അവരെത്രത്തോളം പഠിപ്പിക്കുന്നോ അതുപോലെ തന്നെ ആയുസോടെ പഠിക്കും. ഒരു ഹെവി എടുക്കണം. ഹെവി എടുത്ത് എനിക്ക് ഇച്ചിരി കൂടെ ഏജ് ഉണ്ട്, ഇത് KSRTCയിലൊക്കെ നോക്കണമെന്നൊക്കെയാണ് ചെയ്യുന്നത്. എങ്കിലും വളരെ സന്തോഷമുണ്ട് ഈ ഒരു കരാട്ടയിൽ. നല്ല ഒരു ഉത്തേജകമാണ് ശരീരത്തിന്. നമ്മൾ മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് നമ്മൾ തളർന്നു പോയാൽ പോയി. പക്ഷെ മക്കളെ ശരീരം ഈ പലരും പറഞ്ഞിട്ടില്ലേ, 40 വയസ്സ് കഴിയുമ്പോഴാണ് നമുക്ക് ഈ ചെറുപ്പം തുടങ്ങുന്നത്. ആ ഒരു ഭാഗത്തിലേക്ക് കൊണ്ടുവരുവാണ്.